ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് കുറച്ച് കമ്മൽ കളക്ഷൻസ് ആയാലോ. ഞാൻ എനിക്കായിട്ട് തുടങ്ങിയൊരു ചെറിയൊരു ഫാൻസി, അതായത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുമല്ലോ. അങ്ങനെ എനിക്ക് തുടങ്ങി ആഗ്രഹിച്ചിട്ട്, അല്ലെങ്കിൽ എനിക്കിത് എനിക്കിത് പറ്റും എന്ന് വിചാരിച്ച് ഞാൻ തുടങ്ങിയൊരു ചെറിയ ഫാൻസിയിൽ ഞാൻ ഇന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് കമ്മലുകളാണ്. കുറേ ബോക്സുകളുണ്ട്. അതിൽ ഞാൻ ചെറിയൊരു ബോക്സ് മാത്രമേ അൺബോക്സ് ചെയ്യുന്നുള്ളൂ. അൺബോക്സിങ് മീൻസ് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോൾ. ഇതെല്ലാം ഞാൻ യൂണിക്കാണ്, ഡിഫറെന്റ് ആണെന്നൊന്നും അവകാശപ്പെടുന്നില്ല. എല്ലാം കോമൺ ആയിട്ടുള്ള കുറേ ജിമിക്കികളും അതിനൊപ്പം ജിമിക്കീസ് അല്ലാത്ത കുറേ കളക്ഷൻസ് കണ്ടപ്പോൾ അതും കൂടി നമുക്ക് വീഡിയോ എടുത്താലോ എന്ന് തോന്നി. എനിക്ക് ഈ ജിമിക്കി കണ്ടോ, ഇത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കുഞ്ഞിയാണ്, പക്ഷേ കുട്ടികൾക്കായാലും എന്നാൽ ചെറിയ കമ്മൽ മതി എന്ന് പറയുന്ന മുതിർന്നവർക്കെല്ലാം ഇടാൻ പറ്റുന്ന ആ ചെറിയ ജിമിക്കി. ഇത് ഗ്രീൻ കളർ വെറൈറ്റി ആയിട്ടുള്ള, അതായത് ജിമിക്കി അല്ലാത്തവർക്ക് ഇടാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞ ആദ്യത്തെ ജിമിക്കി കണ്ടോ, അതിൻ്റെ വേറൊരു ടൈപ്പ്. അപ്പോൾ ഈ രണ്ടും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കുട്ടികൾക്ക്, നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് വെയിറ്റില്ലാത്ത ഇട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ തോന്നില്ലേ, അങ്ങനത്തെ പറ്റും. ഇത് കുറച്ച് വലിയ സ്റ്റഡുള്ള ഒരു ജിമിക്കിയാണ്. ഇതും കോമൺ ആണെന്ന് ഞാൻ പറയും, കോമൺ ആണ്, അപ്പം പിന്നെ ഡിഫറെൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഇതും ജിമിക്കി റിങ്സ് വരുന്ന, സോറി, റിങ്സിൽ ജിമിക്കി വരുന്നൊരു ടൈപ്പ്. ഇതൊരു ഇപ്പോഴത്തെ ട്രെൻഡ് ഞാൻ കുറേ കണ്ടിട്ടുള്ള പേളിൻ്റെ ഒരു ടൈപ്പ് ജിമിക്കിൽ വരുന്നത് ഒരു വെറൈറ്റി ആയിട്ട് ഡിഫറെൻ്റ് ആക്കി തോന്നി. അതേപോലെ തന്നെ ഈ കമ്മൽ കണ്ടോ, ഈ സാരീസിലൊക്കെ ഇന്ന് കുറേ പേര് ജിമിക്കീസ് അല്ലാതെ കുറച്ച് വലിയ മോഡലായിരുന്ന വെയിറ്റ് ഇല്ലാത്ത ടൈപ്പ് യൂസ് ചെയ്യുന്ന വിചാരിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്നൊരു ടൈപ്പാണ്. അതും വലിയ ഇത് മഹാലക്ഷ്മിയുടെ തന്നെ റിങ്സ് പോലെ, അതായത് താഴെ ഇങ്ങനെ റിങ് മോഡൽ വരുന്ന പോലെ നല്ല എനിക്ക് വെറൈറ്റി മോഡലായിട്ട് തോന്നിയിട്ടുള്ള ഒരു കമ്മലാണ്. അതേപോലെ തന്നെ ഇതും ഇങ്ങനത്തെ ടൈപ്പൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇടുന്നത് കണ്ടിരിക്കുന്നത് കുട്ടികൾ. അപ്പോൾ ജിമിക്ക് വേണ്ട ചേച്ചി എന്ന് പറയുന്നവർക്കൊക്കെ ഇത് പറ്റും എന്ന് വിചാരിക്കുന്നു. നമ്മൾ അപ്പോഴേ കണ്ടതിൻ്റെ വേറൊരു ടൈപ്പ് കളർ. ഇതൊരു ജിമിക്കി തന്നെ. ഇതും ഇപ്പോൾ trending ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഇത് കുറേ വെറൈറ്റി കളേഴ്സുള്ള ഒരു ജിമിക്കി, റിങ്ങുള്ള ടൈപ്പ് ജിമിക്കി. ഇത് നമ്മളപ്പോഴേ കണ്ടതിൻ്റെ വേറൊരു കളറ്. ഇങ്ങനെ കുറേ പേര് ചോദിക്കുന്നത് എനിക്ക് ജിമിക്കി വേണ്ട ചേച്ചി, വേറെ ടൈപ്പ് വേണം, അങ്ങനെ കുറേ എൻ്റെ ഫാൻസിൽ ഇങ്ങനെ വരുമ്പോൾ ചോദിക്കാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ കണ്ടപ്പോൾ എടുത്തതാണ്. എന്നാൽ പിന്നെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതും അതേപോലെ തന്നെ സാധാരണ കമ്മൽ ടൈപ്പ് തന്നെ. പിന്നെ കുറേ ജിമിക്കികൾ, ഇതിനപ്പുറം കുറേ കുറേ ജിമിക്കികൾ എൻ്റെ കളക്ഷൻസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ കുറേ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കാരണം എല്ലാം ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതലൊക്കെ ആകുമ്പോൾ നമുക്കും ബോറടിച്ച് പോകുമല്ലോ. അതുകൊണ്ട് അധികം ഉൾപ്പെടുത്തുന്നില്ല. ഈ ഈ കളറൊക്കെ കമ്മൽ, ഇങ്ങനത്തെ കമ്മൽ ഇപ്പോൾ ഒരു ആറേഴെണ്ണം ഞാൻ കൊണ്ടുവന്നത് മുഴുവൻ പോയത് പറ്റുമോ കുട്ടികൾക്ക് പറ്റുമോ എന്ന് വിചാരിച്ചാണ്. അതും ഇത് നന്നായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കമ്മലുകൾ. അപ്പോൾ ആദ്യത്തെ ഫാൻസി എനിക്ക് ഇപ്പം ഞാൻ കൊണ്ടുവന്നത് കുറച്ച് ഹെവി ആയി തോന്നിയത് ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഹെവിയായി തോന്നിയ ഒരു കമ്മലാണത്. ഇതിനിയും വലിപ്പമുള്ള കമ്മൽസ് ഞാൻ ഒരുപാട് ഇവിടെ കണ്ടു. അപ്പോൾ ഞാൻ ആദ്യം നമ്മളൊരു സ്റ്റാർട്ടേഴ്സ് ആണല്ലോ, അപ്പോൾ നമുക്കറിയില്ലല്ലോ ഏതൊക്കെയാണ് ഡിമാൻഡ്, ഏതൊക്കെയാണ് വരിക എന്ന്. അപ്പോൾ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താണ് ഞാൻ. ഇതിൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് എൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ ഉണ്ട് കേട്ടോ. ഞാൻ ഒരു കളർ മാത്രം ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടുള്ള വരുന്നത്. അതേപോലെ തന്നെ വേറൊരു ഗ്രീൻ കളറാണത്. ഇത് ഇതും നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. നമ്മൾ എടുത്ത് നോക്കുമ്പോഴായാലും കമ്മലിടുമ്പോഴായാലും ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു ടൈപ്പ് കമ്മലായിരുന്നത്. ഇതൊരു ഗ്രീൻ കളർ. ഇതിൻ്റെ വേറെയും കളേഴ്സ് ഉണ്ട് കേട്ടോ. ബ്ലൂ, മെറൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടല്ല, ഇന്നലെ എടുത്തിട്ടുണ്ട്. അതൊരു വേറൊരു ബോക്സിലാണ്. ഇതും അതേപോലെ തന്നെ ഒരു ഒരു ബ്ലൂ കളറാണ്. നമ്മൾ ഞാൻ കവറിൽ കാണിച്ചപ്പോഴേക്കാളും പൊട്ടിച്ചപ്പോൾ വളരെ ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ഇഷ്ടം എല്ലാവർക്കും. എനിക്ക് തോന്നുന്നു സാരി ഉടുക്കുമ്പോഴൊക്കെ ആയിരിക്കും, ചുരിദാർ ഇടുമ്പോഴായാലും ഇടാൻ പറ്റുന്ന, സാരീനൊപ്പം ആയാലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് കമ്മലുകളാണ് അതെല്ലാം. കാരണം ചിലർക്ക് സാരി ആയിരിക്കും, ചിലപ്പോൾ ചുരിദാറായിരിക്കും, കുറച്ച് ഹെവി ചു നമ്മുടെ സൽവാറായിരിക്കും, ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ വെറൈറ്റി ഡ്രസ്സുകളാണല്ലോ. അപ്പോൾ ഏത് ഡ്രസ്സിന് വേണമെങ്കിലും നമുക്ക് മാച്ച് ചെയ്തിടാൻ പറ്റുന്ന കുറച്ച് ഹെവി മോഡൽ കമ്മൽസാണ്. എനിക്ക് തോന്നുന്നു ഇതൊന്നും ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. കാണാൻ നമുക്ക് കുറച്ച് ഹെവി ആയിട്ട് വലിപ്പമുണ്ടെന്ന് തോന്നുമെങ്കിലും നമ്മൾ ഇടുമ്പോൾ ഒട്ടും വലി വെയിറ്റ് ഇല്ലാത്തയും കാതിനൊരു പ്രശ്നമില്ലാത്ത ടൈപ്പ് കമ്മലുകൾ. ഞാൻ ശരിക്കും എന്താ പറയുക, അവിടെ പോയപ്പോൾ അവിടുത്തെ കളക്ഷൻ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഇത്രയൊക്കെ മോഡൽ എൻ്റെയൊക്കെ അറിവിൽ നമുക്ക് കുറച്ച് ജിമിക്കികളറിയാം, കുറച്ച് വേറെ ടൈപ്പ് കമ്മലുകൾ അറിയാമെന്നല്ലാതെ ഇപ്പോഴത്തെ trending അനുസരിച്ച് ഒരുപാട് കമ്മലുകൾ മാറി മാറി വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊരു ചെറിയ ജിമിക്കിയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ബ്ലാക്കായി തോന്നുമെങ്കിലും കുറച്ച് ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ. Tata, bye bye.